Chembakappookkal ഭാഗം 2. കിച്ചുവേട്ടാ. ഡി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വിളിക്കരുതെന്ന്. കിച്ചുവേട്ടനെ കിച്ചുവേട്ടനെന്നല്ലാതെ വേറെ എന്ത് വിളിക്കാനാ? ഒരു പെണ്ണിന്റെ കുറുമ്പ് നിറഞ്ഞ സ്വരം. എനിക്കൊരു പേരുണ്ട്, കാർത്തിക്. അത് വിളിച്ചാ മതി. അയ്യോ, വയസ്സിന് മൂത്തോരെ എങ്ങനാ പേര് വിളിക്കുക? ഞാൻ ഇതന്നെ വിളിക്കുള്ളൂ കേട്ടോ, കിച്ചുവേട്ടാ. ഡീ. അവൻ അലറിയതും പൊടിമോളെയും എടുത്ത് അവൾ ഓടിയിരുന്നു. അവളുടെ കയ്യിലിരുന്ന് 3 വയസ്സുകാരി ശ്രീനന്ദന എന്ന പൊടിമോൾ പൊട്ടിച്ചിരിച്ചു. ഈ കുരുപ്പ്! ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ടവൻ തന്റെ കട്ടിലിലേക്കിരുന്നു. ചുവരിലെ ആദിയുടെ ഫോട്ടോയിലേക്ക് നോക്കി. ആ നിമിഷം അവന്റെ കണ്ണുകൾ ഈറനായി. നീലുമ്മ, പൊടിമോളു. നിഷ്കളങ്കത നിറഞ്ഞ ചിരിയോടെ ഇരിക്കുന്ന ആ കുഞ്ഞിനെ അവൾ വാരിയെടുത്ത് മടിയിലേക്കിരുത്തി. നിച്ച് വിശക്കണില്ല നീലുമ്മ. അത് പറഞ്ഞാ പറ്റില്ല. നീലുമ്മയുടെ പൊടിമോള് ഇത് മുഴുവൻ കഴിക്കണം, എന്നാലല്ലേ സ്ട്രോങ് ആവൂ. എന്നിട്ട് മോളൂട്ടിക്ക് ഉക്കൂലിൽ പോണ്ടേ? നിച്ച് പോണ്ട. പിന്നെ നിച്ച് നീലുമ്മേടെ കൂടെ നിച്ചണം. അതിനെന്താ, നിക്കാലോ. മോള് മോളുടെ അച്ഛനോട് പറ നീലുമ്മേനെ കൂടെ കൂട്ടാൻ. മോള് പതഞ്ഞു. അച്ഛ പഞ്ഞു മോക്ക് അച്ഛ മാത്രം മതിന്ന്. മോളുടെ അമ്മയെ മരിച്ചു പോയില്ലേ? സങ്കടത്തോടെ പറയുന്ന പൊടിമോളെ കാണെ കണ്ണ് നിറഞ്ഞുപോയി ആ പെണ്ണിന്റെ. ആ കുഞ്ഞിനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ അവൾ അനുഭവിക്കുന്നുണ്ടായിരുന്നു മാതൃത്വത്തിന്റെ അനുഭൂതി. നീലിമ വില്ലേജ് ഓഫീസറായ പീതാംബരന്റെ ഒറ്റ മോൾ. അമ്മയില്ല അവൾക്ക്. പീതാംബരന്റെ ഭാര്യ ലത നീലിമയ്ക്ക് 2 വയസ്സുള്ളപ്പോൾ മരിച്ചതാണ്. അതുകൊണ്ട് തന്നെ അമ്മയെ കണ്ട ഓർമ്മയുമില്ല നീലിമയ്ക്ക്. ഈ നാട്ടിലേക്ക് സ്ഥലം മാറി വന്നതാണ് നീലിമയും അച്ഛനും. വീട് വാങ്ങിയത് കിച്ചുവിന്റെ വീടിന്റെ കിഴക്കേതിലെ വീടും. അച്ഛൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവൾ വീട്ടിലൊറ്റയ്ക്കാണ്. അടച്ചുപൂട്ടിയിരിക്കും. അച്ഛനും പറഞ്ഞിരുന്നത് അത് തന്നെയാണ്. ഇപ്പോഴത്തെ കാലത്തെ പേടിക്കണമല്ലോ. ഏകാന്തത അകറ്റാൻ അവൾ TV വെച്ചും പാട്ട് കേട്ടും ഫോണിൽ ചിലവഴിച്ചും സമയം കളഞ്ഞു. അതും ബോറടിക്കാൻ തുടങ്ങിയിരുന്നു. പഴയ നാട്ടിൽ പിന്നെ അവൾ പഠിക്കാൻ പോരുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. അമ്മയില്ലാത്ത വിഷമം അവളെ അറിയിച്ചിട്ടില്ല അവളുടെ അച്ഛൻ. കോളേജിൽ നിന്ന് എത്തുമ്പോഴേക്കും അച്ഛനും എത്തിയിട്ടുണ്ടാകും.
ഇപ്പോ പഠിപ്പൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഒറ്റയ്ക്കാവുന്നതിന്റെ വിഷമം അറിയാൻ തുടങ്ങിയത്. ഈ നാടിനെ ഒരുപാട് ഇഷ്ടമായി നീലിമയ്ക്ക്. അതുപോലെ ഒരിഷ്ടമാണ് അവൾക്ക് പൊടിമോളും. ഇവിടെ വന്ന നാളുകളിൽ ഒരു ദിവസം അപ്പുറത്തെ വീട്ടിൽ നിന്നും കേട്ട ഒരു ചെറിയ കുഞ്ഞിന്റെ കരച്ചിൽ, ആ കുഞ്ഞിന്റെ വാശികൾ, അമ്മയില്ലാത്ത കുഞ്ഞാണെന്നറിഞ്ഞതോടെ സഹതാപമായിരുന്നു ആദ്യം. ആ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ ആ വീട്ടിലേക്ക് ചെന്നു. ഒരുപാട് ഇഷ്ടം തോന്നി. പിന്നീട് വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഭക്ഷണമൊക്കെ വാരിക്കൊടുത്ത് താരാട്ട് പാടി ഉറക്കുമ്പോൾ തനിക്ക് ചുറ്റും നിന്നിരുന്ന ഏകാന്തത അപ്രത്യക്ഷമാകുന്നത് അവളും അറിഞ്ഞിരുന്നു. പൊടിമോൾ അവളുടെ കയ്യിൽ കിടന്നു വളർന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് നീലിമ പൊടിമോൾക്ക് നീലുമ്മയാണ്. അവൾ തന്നെയാണ് കുഞ്ഞിനെ അങ്ങനെ വിളിപ്പിച്ചത്. പൊടിമോളുടെ അച്ഛമ്മ, അതായത് കിച്ചുവിന്റെ അമ്മ, നീലിമയ്ക്ക് സ്വന്തം അമ്മയെ പോലെ തന്നെയായിരുന്നു. അവർക്കും അങ്ങനെ തന്നെ. അങ്ങനെ അവരോടും കുഞ്ഞിനോടുമുള്ള ഇഷ്ടം കൂടിക്കൂടി അതെപ്പോഴോ കിച്ചുവിലേക്കുള്ള വഴിയായി മാറി. അവനോടുള്ള ഇഷ്ടമായി മാറി. മോളോടുള്ള ഇഷ്ടങ്ങളിലൂടെ ചെറിയ ചെറിയ കുറുമ്പുകളിലൂടെ അവൾ ആ ഇഷ്ടം പ്രകടിപ്പിക്കാൻ തുടങ്ങിയതും കിച്ചു അസ്വസ്ഥനായി. കുഞ്ഞിനെ അവൾ കൊണ്ടുപോകുന്നതിലൊന്നും അവൻ എതിർപ്പില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരിഷ്ടം അവൾക്ക് തന്നോടുണ്ട് എന്ന് തോന്നിയത് മുതൽ അവൾ തന്റെ വീട്ടിൽ വരുന്നതിൽ അവൻ നീരസം പ്രകടിപ്പിക്കാൻ തുടങ്ങി. തന്റെ അമ്മയ്ക്ക് അവളോടുള്ള ഇഷ്ടം അവനെ പരിഭ്രാന്തനാക്കി. എന്നെങ്കിലും ഒരിക്കൽ അമ്മ തന്നോട് ആവശ്യപ്പെടാൻ പോകുന്ന ഒരു കാര്യം എന്തായിരിക്കുമെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. പൊടിമോൾക്ക് അവൾ സ്വന്തം അമ്മയെപ്പോലെ സ്നേഹം നൽകുന്നു എന്നറിയുന്നത് കൊണ്ട് അവളെ തള്ളിക്കളയാനും കഴിയില്ല. കാരണം തന്റെ കുഞ്ഞിന് അവളെ അത്രയും ഇഷ്ടമാണ്, തന്റെ ആദിയേക്കാൾ. ആ ഓർമ്മ പോലും അവനിലൊരു നോവ് സൃഷ്ടിച്ചു. പക്ഷേ ലക്ഷ്മി അമ്മയോ നീലുവോ അത് കാര്യമാക്കിയില്ല. അവനെ ദേഷ്യം പിടിപ്പിക്കാൻ അവൾ അവിടെ വന്നുകൊണ്ടേയിരുന്നു. പൊടിമോളെ ചായയും ബിസ്ക്കറ്റും ഒക്കെ കൊടുത്തിട്ട് ലക്ഷ്മി അമ്മയുടെ വീട്ടിൽ കൊണ്ട് വിട്ടുകൊടുത്തു. പെണ്ണ് സമ്മതിക്കുന്നില്ലായിരുന്നു. പോയി പോയി ഞാനില്ലാതെ പറ്റില്ലെന്നായിട്ടുണ്ട് മോൾക്ക്. എന്നാ അത് ആ കൊച്ചിന്റെ അച്ഛന് മനസ്സിലാവോ? അതുമില്ല. എന്നെ അങ്ങോട്ട് കൂട്ടിയാൽ എന്തായി കിച്ചുവേട്ടന്? പരിഭവത്തോടെ അവൾ ഓർത്തുപോയി. മോളെ കയ്യിൽ കിട്ടിയ ആദ്യ നാളുകളിലൊന്നും അവളുടെ അച്ഛനെ താൻ കണ്ടിരുന്നില്ല. ആദ്യ ചേച്ചി മരിച്ചതിൽ പിന്നെ ഇത്തിരി ദേഷ്യക്കാരനാണെന്ന് ലക്ഷ്മിയമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പേടിയായിരുന്നു മോളെ ഞാൻ കൊഞ്ചിക്കുന്നതൊന്നും ഇഷ്ടമായില്ലെങ്കിലോ എന്ന്. പിന്നൊരിക്കൽ ഞാൻ മോളെ അവിടെ പറമ്പിലൊക്കെ എടുത്തുകൊണ്ട് നടന്ന് ചോറ് വാരി കൊടുക്കുന്നത് കണ്ട് നോക്കി നിൽക്കുന്നത് കണ്ടു. അന്ന് ആ കണ്ണുകൾ നനഞ്ഞതും താൻ നോക്കുന്നത് കണ്ടപ്പോൾ തുടച്ചതും കണ്ടു. ആദ്യ ചേച്ചിയെ ഓർത്തു പോയിരിക്കാം. പിന്നെ പലപ്പോഴും കാണാറുണ്ട് ആളെ. ഭാര്യയെ അത്രയും സ്നേഹിക്കുന്ന ഒരാൾ. ആ ചേച്ചിയുടെ ഭാഗ്യമായിരുന്നു കിച്ചേട്ടൻ എന്ന് തോന്നിയിട്ടുണ്ട്. ഇത്രയും സ്നേഹമുള്ള ആളുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റാതെ പോയതിൽ ആ ചേച്ചിയോട് സഹതാപവും.
അല്ലെങ്കിലും അതങ്ങനെയാണ്. ഒരുപാട് സ്നേഹിക്കുന്ന ദമ്പതികളെ ദൈവം തന്നെ അകറ്റും. പക്ഷെ പൊടിമോൾക്കായിരുന്നു അതിന്റെ ഏറ്റവും വലിയ നഷ്ടവും. ആ മോളോട് തോന്നിയ ഇഷ്ടം പിന്നീട് അവളുടെ അച്ഛനോടും തോന്നിപ്പോയി. ഭാര്യയെ ഇത്രയും സ്നേഹിക്കുന്ന ഒരാളെ ഏത് പെണ്ണാ ആഗ്രഹിക്കാത്തെ? എന്താ നീലുമോ തന്നെ നിന്നിട്ടൊരു സംസാരം? ആഹാ, വന്നോ പീതു? ഡീ അച്ഛനെ കയറി പേര് വിളിക്കുന്നോ? പിന്നെ എന്റെ അച്ഛനല്ലാതെ വേറെ വല്ലവരുടെ അച്ഛനെ കയറി എനിക്ക് പേര് വിളിക്കാൻ പറ്റുമോ? എന്റെ കുഞ്ഞേ, ഞാനൊന്നും പറഞ്ഞില്ല. എനിക്കൊരിത്തിരി ചായ കിട്ടുവോ? ദേ ഇപ്പോ തരാലോ അച്ഛാ. ചിരിയോടെ പറഞ്ഞിട്ട് അച്ഛന് ചായ ഇടാൻ പോയി അവൾ. ജോലിക്ക് പോയ വേഷമൊക്കെ മാറി പീതാംബരൻ വരുമ്പോഴേക്കും നീലു ചായ ഇട്ടിരുന്നു. എന്തിയേ നിന്റെ മോള്? കൊണ്ടു വിട്ടുകൊടുത്തോ? ചായയും ബിസ്ക്കറ്റും ഒക്കെ കൊടുത്തിട്ട് കുറച്ച് മുന്നേയാ കൊണ്ടുവിട്ടേ. പെണ്ണ് കിടന്ന് വാശിയാ എന്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ കിച്ചേട്ടന് ഇഷ്ടായില്ലെങ്കിലോ? ഒരു പുഞ്ചിരിയോടെ പീതാംബരൻ അവളെ നോക്കിയിരുന്നു. എന്തേ ഇങ്ങനെ നോക്കണേ? മോൾക്ക് ഒരുപാട് ഇഷ്ടാണോ കുഞ്ഞിനെ? അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഒരുപാട് ഇഷ്ടാ, അച്ഛനറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ ചോദിക്കണേ? അപ്പോ പൊടിമോളുടെ അച്ഛനെ ഇഷ്ടാണോ? അച്ഛന്റെ ചോദ്യം കേട്ട് കൂർപ്പിച്ചൊന്ന് നോക്കിയവൾ. അതും അച്ഛൻ അറിയാലോ. എന്നാ അച്ഛൻ പോയി സംസാരിക്കട്ടെ കിച്ചുവിനോട്. ഇത്തവണ അവളുടെ കണ്ണ് മിഴിഞ്ഞു. അയ്യോ വേണ്ട വേണ്ട, അത് മാത്രം വേണ്ട. അതെന്താ, നിനക്കാ കുഞ്ഞില്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ? അതൊക്കെ ശരിയാ, പൊടിമോളെ കാണാതെ എനിക്ക് പറ്റില്ല. എല്ലാ ദിവസവും ഞാൻ എണീക്കണത് തന്നെ അവളെ കാണാലോ എന്ന സന്തോഷത്തിലാ. എന്റെ മോളുടെ ചിരി കാണാൻ, നീലുമ്മ എന്ന വിളി കേൾക്കാൻ, അവളെ സ്നേഹിക്കാൻ, ഭക്ഷണം കഴിപ്പിക്കാൻ ഒക്കെ എനിക്ക് എന്തിഷ്ടാണെന്നോ. ഒരു ദിവസമെങ്കിലും എനിക്ക് എന്റെ മോളെ ചേർത്ത് പിടിച്ച് കിടന്നുറങ്ങണമെന്നുണ്ട്. എനിക്ക് മനസ്സിലാവും മോളെ, പക്ഷേ നിന്റെ ജീവിതം ഇങ്ങനെ തീർന്നാൽ പോരല്ലോ. ഇപ്പൊ തന്നെ വയസ്സ് 23 കഴിഞ്ഞു. അതിനിപ്പോ എന്താ, എന്നെ കെട്ടിച്ചു വിട്ടിട്ട് അച്ഛനെന്തിനാ കാശിക്ക് പോവാനോ? അതിനൊന്നും അല്ല, എനിക്കും ഇല്ലേ എന്റെ മോളൊരു കുടുംബമായിട്ട് ജീവിക്കുന്നത് കാണാൻ ആഗ്രഹം. അല്ല, ഇതിപ്പോ എന്താ വല്ലാണ്ട് ആഗ്രഹമൊക്കെ? അത് മോളെ, അച്ഛനൊരു കാര്യം പറഞ്ഞാ മോൾക്ക് ദേഷ്യം തോന്നരുത്. എന്താ? മോൾക്ക് ഒരാലോചന വന്നിട്ടുണ്ട്. നല്ല പയ്യനാ, ഗവൺമെന്റ് ജോലിയും വീട്ടുകാരും നല്ലവരാ. എന്റെ മോളെ നല്ലൊരു കുടുംബത്തിലേക്ക് വിടുന്നതിന്റെ സമാധാനം ഉണ്ടാവും അച്ഛന്.
അച്ഛാ, എനിക്കറിയാം എന്റെ മോൾക്ക് വിഷമാവും, സാരമില്ലടാ. പക്ഷെ കിച്ചുവിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. അവൻ ആ കുട്ടിയെ അത്രയും സ്നേഹിച്ചതാ. അതുകൊണ്ട് തന്നെ മറ്റൊരു പെണ്ണിനെ ആ സ്ഥാനത്ത് കാണാൻ പറ്റില്ല. പിന്നെ പൊടിമോൾക്കൊരമ്മ എന്ന് അവൻ ചിന്തിക്കാത്തതിനും അവനെ തെറ്റു പറയാൻ കഴിയില്ല. അവന്റെ അതേ അവസ്ഥയിലൂടെ കടന്നു പോയവനാ ഞാൻ. എല്ലാവരും വേറൊരു കല്യാണം കഴിക്കാൻ നിർബന്ധിച്ചിട്ടും കഴിക്കാത്തത് ഞാൻ നിന്റെ അമ്മയെ അത്രയും സ്നേഹിച്ചിരുന്നതുകൊണ്ടാ. അവളുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെ കാണാൻ പറ്റാത്തതുകൊണ്ടാ. അതേ കിച്ചുവിനും പറ്റിയുള്ളൂ. സ്വന്തം പെറ്റമ്മയെ പോലെ ഒരു കുഞ്ഞിനെ മറ്റൊരു പെണ്ണിനും സ്നേഹിക്കാൻ കഴിയില്ല. എങ്ങനെയാണെങ്കിലും ഒരു വേർതിരിവ് വരും. ആ ഒരു വിഷമവും ഉണ്ടാവും. സ്വന്തം കുഞ്ഞ് കൺമുന്നിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണാൻ മനസാക്ഷിയുള്ള മക്കളെ സ്നേഹിക്കുന്ന ഒരച്ഛനും കഴിയില്ല. അച്ഛാ, അപ്പൊ അച്ഛൻ എന്താ ഈ പറയണേ? ഞാൻ പൊടിമോളെ സ്വന്തമായിട്ടല്ല കാണണേന്നാണോ? അങ്ങനല്ല മോളെ, എനിക്കറിയാം നീ ആ കുഞ്ഞിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നാലും ഇനി അഥവാ കിച്ചു സമ്മതിച്ച് കല്യാണം കഴിച്ച് നിനക്കൊരു കുഞ്ഞൊക്കെ ആകുമ്പോ. വേണ്ട അച്ഛാ, അങ്ങനൊന്നും പറയല്ലേ. പൊടിമോള് അവൾ എനിക്ക് എന്റെ സ്വന്തം മോള് തന്നെയാ. ഞാൻ പ്രസവിച്ചില്ലെന്നേ ഉള്ളൂ. എനിക്ക് എന്റെ മോളെ വേണോ അച്ഛാ? അച്ഛൻ കിച്ചുവേട്ടനോട് സംസാരിച്ചോ? വേണ്ട, കിച്ചു അവൻ ഒരിക്കലും നിന്നെ സ്നേഹിക്കാൻ പറ്റില്ല. പിന്നെ ഈ വിഷമം വേറൊരു ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ മറക്കാൻ പറ്റും മോൾക്ക്. പിന്നെ പൊടിമോളുടെ കാര്യമല്ലേ, കുറച്ചു നാൾ കഴിയുമ്പോൾ അവളും പതിയെ മറന്നോളും നിന്നെ. ഇപ്പോ അവള് കുഞ്ഞല്ലേ, കുറച്ച് വാശി പിടിക്കുമായിരിക്കും. പിന്നെ ഒക്കെ ശരിയായിക്കോളും. എന്തായാലും ഞാൻ അവരോട് ഞായറാഴ്ച വരാൻ പറഞ്ഞിട്ടുണ്ട്. നിന്റെ ലക്ഷ്മി അമ്മയോട് ആ സമയത്ത് ഇവിടെ ഒന്നുണ്ടാവാൻ പറയണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞോളാം. അതല്ലേ അതിന്റെ മര്യാദ. ഞെട്ടലോടെ അച്ഛൻ പറയുന്നത് കേട്ടിരിക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ അല്ലേ?